S C E R T S S C P S C previous questions combo എന്ന നമ്മുടെ സീരീസിലെ ക്ലാസ്സാണിത്. ഇതിനോടകം ചെയ്ത ക്ലാസ്സുകളും കാണുവാൻ വേണ്ടി ഈ പറയുന്ന സീരീസിൻ്റെ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി Renjith's English സ്വാഗതം. നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് എസ് എസ് സി പരീക്ഷകളിൽ ചോദിച്ച ഇഡിയംസ് ആൻഡ് ഫ്രേസസ് ആണ് നമ്മൾ നോക്കുന്നത്. നോക്കാം, നമ്മൾ നോക്കാൻ പോകുന്നത് S S C C G L രണ്ടായിരത്തി പതിനേഴിൽ ചോദിച്ച ഇഡിയംസ് ആൻഡ് ഫ്രേസസ്. നോക്കുക, ended in a fiasco. Ended in a fiasco എന്ന് പറഞ്ഞാൽ എന്താണ്? എന്തായിരിക്കും? എ കംപ്ലീറ്റ് ഫെയിലർ ആണോ, എ സക്സസ്ഫുൾ ഈവൻ്റ് ആണോ, അതോ ചേഞ്ച്ഡ് വൺ കംപ്ലീറ്റ്ലി എന്നാണോ, ട്വിസ്റ്റഡ് അറൗണ്ട് ആണോ? ഏതായിരിക്കും? എ കംപ്ലീറ്റ് ഫെയിലർ ആണ്. ആണ് എ കംപ്ലീറ്റ് ഫെയിലർ. ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പം എൻഡഡ് ഇൻ എ ഫിയാസ്കോ എന്ന് വെച്ചാൽ എന്താണ്? എ കംപ്ലീറ്റ് ഫെയിലർ. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യം, sow wild oats. Sow wild oats എന്ന് പറയുന്ന ഈ ഇഡിയത്തിന്റെ അർത്ഥം എന്താണ്? To make someone fool ആണോ, to make space to red ആണോ, ടു ടേക്ക് റിവെഞ്ച് ആണോ, അതോ to waste time by doing foolish things? അതിനകത്ത് ഏതായിരിക്കും വരിക? ഏതായിരിക്കും? ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ്. അതായത് to waste time by doing foolish things. ഇനി അടുത്തത് രണ്ടായിരത്തി പതിനേഴിൽ ഇതേ പരീക്ഷയിൽ തന്നെ, ഇതേ മറ്റേ സി സി ജി എൽ ആണെങ്കിൽ ഇത് സി എച്ച് എസ് എൽ പരീക്ഷയിൽ ചോദിച്ച ചോദ്യം. നോക്കുക, an outline representing or bounding the shape or form of something. അതായത് ഏതിൻ്റെങ്കിലും ആകൃതിയെ റെപ്രസെന്റ് ചെയ്യുന്ന തരത്തിലുള്ള ഔട്ട്ലൈൻ. അതിന് നമുക്ക് ട്രേസറി എന്ന് പറയാൻ പറ്റുമോ, കോണ്ടർ എന്ന് പറയാൻ പറ്റുമോ, ഡൂഡിൽ എന്ന് പറയാൻ പറ്റുമോ, പാറ്റേൺ എന്ന് പറയാൻ പറ്റുമോ? ഏതായിരിക്കും? ആ കോണ്ടർ ആണ്. ഇതാണ് കറക്റ്റ് ആൻസർ, കോണ്ടർ. ഇതാണ് an outline representing or bounding the shape or form of something. അതായിരിക്കും കോണ്ടർ. ഓക്കെ, ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇത് നമുക്ക് ഇഡിയത്തിന്റെ കൂട്ടത്തിൽ പെടാൻ പറ്റത്തില്ല. ഇത് വൺ വേർഡായിട്ട് നമുക്ക് പരിഗണിക്കാം. ഇത് വൺ വേർഡ് ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അപ്പോൾ കോണ്ടർ ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി ട്രേസറി എന്ന് വെച്ചാൽ എന്താണ്? ട്രേസറി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും? ആ എന്താണ്? ഒരു ആർക്കിടെക്റ്റ് ആണ്. എന്തില്? അല്ലെങ്കിൽ ഒരു ആർക്കിടെക്ചറാണ്. എന്തിലുള്ള ആർക്കിടെക്റ്റ് ആണ്? ആ ഈ ആഭരണങ്ങൾ, ആഭരണങ്ങളിലെ കൊത്തും പണിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ, അതായത് ചെറിയ ചെറിയ വരകൾ അങ്ങനെയൊക്കെ ഇടുന്ന ആ അത് ചെയ്യുന്ന ആ വർക്കിനെ അല്ലെങ്കിൽ അതിനെയാണ് നമ്മൾ ട്രേസറി എന്ന് പറയും. ഈ ഡൂഡിൽ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? എയിംലെസ് ആയിട്ട്, അതായത് ലക്ഷ്യബോധമില്ലാതെ നമ്മൾ എന്തെങ്കിലും ആക്ടിവിറ്റിയിൽ ഉൾ ഉൾപ്പെട്ടിരിക്കുന്ന നമ്മൾ ഡൂഡിൽ എന്ന് പറയും. അതായത് ലക്ഷ്യബോധമില്ലാതെ നമ്മൾ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കും അല്ലേ? അല്ലെങ്കിൽ വേറൊന്ന് കേൾക്കുകയോ പറയുകയോ ചെയ്യുന്ന സമയത്ത് അവിടെ പ്രത്യേകിച്ച് കേൾക്കുന്ന, ഇപ്പോൾ ഒരാളുടെ പ്രസംഗം നമ്മൾ കേൾക്കുന്നു, അങ്ങനെ കേട്ടോണ്ടിരിക്കുമ്പോൾ നമ്മൾ അത് കേൾക്കാതെ ഒരു പേന എടുത്ത് വെച്ച് നമ്മൾ എന്ത് ചെയ്യും, ഒരു പടമൊക്കെ വരയ്ക്കുകയോ അങ്ങനെയൊക്കെ ഇരിക്കും. ഇപ്പോൾ ക്ലാസ്സിലൊക്കെ ഓരോരുത്തർ ഇരിക്കുമല്ലോ, കുട്ടികളിരിക്കും അല്ലേ? അധ്യാപകൻ പഠിപ്പിക്കുമായിരിക്കും, പക്ഷേ നമ്മൾ വേറെ എവിടെയോ ലോകത്തിരുന്നു കൊണ്ട് നമ്മൾ നമ്മുടെ ബുക്കിൽ വരച്ച് ഇങ്ങനെ ഇരിക്കുകയൊക്കെ ചെയ്യും. നമ്മുടെ മനസ്സ് വേറെ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും. അങ്ങനെയൊക്കെ ചെയ്യുന്ന നമ്മൾ ഡൂഡിൽ എന്ന് പറയുന്നത്. ഈ പാറ്റേൺ നമുക്കറിയാം. ഇവിടുത്തെ കറക്റ്റ് ആൻസർ കോൺട്ര. ഈ രണ്ടായിരത്തി പതിനേഴിൽ ഇതേ പരീക്ഷയിൽ ചോദിച്ച ഇഡിയം എന്താണ്? Head over heels. Head over heels എന്ന് പറയുന്ന ഇഡിയത്തിന്റെ അർത്ഥമാണ് ചോദിച്ചത്. To think with instead of heart ആണോ, അതോ to run away from an unpleasant situation ആണോ, അതോ to take a nasty fall ആണോ, അതോ to be madly in love ആണോ? ഏതായിരിക്കും ഹെഡ് ഓവർ ഹീൽസ് ഉദ്ദേശിക്കുന്നത്? ഹെഡ് ഓവർ ഹീൽസിന് ആ വളരെ സന്തോഷമുള്ള അവസ്ഥ എന്നൊരർത്ഥമുണ്ട്, ഒപ്പം തന്നെ to be madly in love എന്നൊരർത്ഥവും. ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇനി നമ്മൾ പോകാൻ പോകുന്നത് വൺ വേർഡ്സിലേക്കാണ്. അതെന്ന് പറയുന്നത് S S C sub inspector രണ്ടായിരത്തി പതിനേഴ് പരീക്ഷയിൽ ചോദിച്ച വൺ വേർഡ്സുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നോക്കുക, government by a few people, കുറച്ച് പേരുടെ അടങ്ങുന്ന ഒരു ഒരു ചെറിയ സ്മാൾ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ അല്ലേ, അവർ നടത്തുന്ന ഗവൺമെന്റ്, അതിനെ നമുക്ക് എന്ത് വിളിക്കും? അരിസ്റ്റോക്രസി എന്ന് വിളിക്കാൻ പറ്റുമോ, ഒളിഗാർക്കി എന്ന് പറയാൻ പറ്റുമോ, ഡിക്റ്റേറ്റർഷിപ്പ് എന്ന് പറയാൻ പറ്റുമോ, ബ്യൂറോക്രസി എന്ന് പറയാം? ഏതായിരിക്കും? ഒളിഗാർക്കിയ ആണ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി എന്താണ് ഈ പറയുന്ന അരിസ്റ്റോക്രസി എന്ന് വെച്ച് കഴിഞ്ഞാൽ? അരിസ്റ്റോക്രസി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉന്നത കുലജാതർ നട അവർ അവരുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഗവൺമെന്റ്, അത് നമ്മൾ അരിസ്റ്റോക്രസി എന്ന് പറയുന്നു പറയുന്നത് അല്ലേ? ഇപ്പൊ അരിസ്റ്റോക്രസി അതാണ്. ഇനി ഡിക്റ്റേറ്റർഷിപ്പ് നമുക്കറിയാലോ, സ്വേച്ഛാധിപത്യം, ഒരാൾ മാത്രം, അയാൾ അനുസരിച്ച് അയാൾ ഭരണം നടത്തും. ഈ ബ്യൂറോക്രസി നമുക്കറിയാലോ, അതാണ് ഒഫീഷ്യൽസിന്റെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഗവൺമെന്റ് നമ്മൾ ബ്യൂറോക്രസി എന്ന് പറയും. ഇവിടുത്തെ കറക്റ്റ് ആൻസർ ഒളിഗാർക്കി. ഇനി അടുത്ത ചോദ്യം, the state of living unmarried.
അൺമാരീഡ് ആയിട്ട് ജീവിക്കുന്ന അവസ്ഥയെ നമുക്കെന്ത് വിളിക്കാം? സെലിബസി എന്ന് പറയാൻ പറ്റുമോ? നിയോഗമിസ്റ്റ് എന്ന് പറയാൻ പറ്റുമോ? ചാപ്രോൺ എന്ന് പറയാൻ പറ്റുമോ? ഇംപ്ലോറർ എന്ന് പറയാൻ പറ്റുമോ? ഏതായിരിക്കും? ആ സെലിബസിയാണ്. ആണ് സെലിബസി. ഇതാണ് കറക്റ്റ് ആൻസർ. അപ്പം സ്റ്റേറ്റ് ഓഫ് ലിവിങ് ആ അൺമാരീഡ്, ഇതാണ് സെലിബസി. ഡി നിയോഗമിസ്റ്റ് എന്ന് വെച്ചാൽ എന്താ അർത്ഥം? റീസെന്റ്ലി മാരീഡ് എന്ന, അടുത്തിടെ വിവാഹം ചെയ്ത ആളിനെ നമ്മൾ നിയോഗമിസ്റ്റ് എന്ന് പറയും. Recently married. Okay, പിന്നെ അടുത്ത് നോക്കുക, ചാപ്രോ. ഇവിടെ ഈയും കൂടെ ഉണ്ട് കേട്ടോ, ഈയും കൂടെ ഉണ്ട്. ചാപ്രോ. ചാപ്രോൺ എന്ന് വെച്ചാൽ എന്താണ്? മറ്റുള്ളവരെ അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാരെ അവരെ പരിപാലിക്കുന്നവർ, ആ പരിപാലിക്കുന്ന ആളിനെ ആണ് നമ്മൾ ചാപ്രോൺ എന്ന് പറയുന്നത്. മറ്റുള്ളവരെ ലുക്ക് ആഫ്റ്റർ ചെയ്യുന്ന നമ്മൾ ചാപ്രോൺ എന്ന് പറയാം. ഇനി ഇംപ്ലോറർ. ഇംപ്ലോറർ എന്ന് വെച്ചാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇംപ്ലോറർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ബെഗർ എന്നർത്ഥത്തില, യാചകൻ എന്നാണ് ഇംപ്ലോറർ. യാചിക്കുന്നവരെ നമ്മൾ ഇംപ്ലോറർ എന്ന് പറയും. ഇനി അടുത്ത ചോദ്യം, an event which happens once in five years. അഞ്ച് വർഷത്തിലൊരിക്കൽ സംഭവിക്കുന്നതിനെ നമുക്ക് എന്ത് വിളിക്കാം? സെപ്റ്റനിയൽ എന്ന് വിളിക്കാൻ പറ്റുമോ? ക്വിൻക്വിനിയൽ എന്ന് വിളിക്കാൻ പറ്റുമോ? ഇന്റർറെഗ്നം എന്ന് വിളിക്കാൻ പറ്റുമോ? പൺ എന്ന് വിളിക്കാൻ പറ്റുമോ? എന്തായിരിക്കും? ആ ക്വിൻക്വിനിയലാണ്. ഇതാണ് കറക്റ്റ് ആൻസർ. സ്പെല്ലിംഗ് പഠിച്ചു വെക്കുക, Q U I N Q U E N N I A L. ഇതൊക്കെ പരീക്ഷയ്ക്ക് സ്പെല്ലിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. ക്വിൻക്വേനിയൽ ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി സെപ്റ്റനിയൽ എന്ന് വെച്ചാൽ അർത്ഥം? ആ വൺസ് ഇൻ സെവൻ ഇയേഴ്സ്, ഏഴ് വർഷത്തിലൊരിക്കൽ ഇതൊക്കെ നമ്മൾ സെപ്റ്റനിയൽ എന്ന് പറയുന്നത്. ഇന്റർറെഗ്നം എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? ഒരു സംഘടനയ്ക്കോ അല്ലെങ്കിൽ ഒരു രാജ്യത്തിനോ ഒരു നേതാവില്ലാതിരിക്കുന്ന കാലയളവ്, അത് നമുക്ക് ഇന്റർറെഗ്നം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഒരു ഭരണം കഴിഞ്ഞിട്ട് വേറൊരു ഭരണം, വേറൊരു ഗവൺമെന്റ്, ഒരു ഗവൺമെന്റ് കഴിഞ്ഞ് മറ്റൊരു ഗവൺമെന്റ് വരുന്നിടം വരെയുള്ള ഇടക്കാല ആ പീരീഡിനെ നമ്മൾ ഇന്റർറെഗ്നം എന്ന് പറയുന്നത്. ഓക്കെ, അതിൻ്റെ സ്പെല്ലിംഗ് പഠിച്ചു വെക്കുക ഇന്റർറെഗ്നത്തിന്. I N T E R R E N U M, interregnum. ഇനി പൺ എന്താണ്? വാക്കുകൾ കൊണ്ടുള്ള ജോക്കിനെ, തമാശ നമ്മൾ പൺ എന്ന് പറയും. അടുത്ത a person who looks after horses at an inn.
അതായത് ഹോഴ്സസിനെ, അതായത് കുതിരകളെ പരിപാലിക്കുന്ന ആളിനെ നമുക്കെന്ത് വിളിക്കും? മേട്രൺ എന്ന് പറയാൻ പറ്റുമോ? ചാൻഡലർ എന്ന് പറയാൻ പറ്റുമോ? ഓസ്ലർ എന്ന് പറയാൻ പറ്റുമോ? എഫെമിനേറ്റ് എന്ന് പറയാം. മേട്രൺ നമുക്കറിയാം, അതൊരിക്കലും വരത്തില്ല. മേട്രന്റെ പണി കുതിരയെ നോക്കുക എന്നുള്ളതല്ല. ഇനി നമ്മുടെ ഉള്ളത് ഏതാണ്? ഓസ്ലർ ആണോ ചാൻഡലർ ആണോ എഫെമിനേറ്റ്? ഏതായിരിക്കും? ഓസ്ലർ ആണ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി ചാൻഡലർ എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ചാൻഡലർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഈ പറയുന്ന ഹൗസ് ഹോൾഡ് ഐറ്റംസ് വിൽക്കുന്ന ഡീലറിനെയാണ് നമ്മൾ ചാൻഡലർ എന്ന്. വീട്ടിന് വേണ്ടുന്ന സാധനങ്ങൾ അത് വിൽക്കുന്ന ആളിനെ നമുക്ക് ചാൻഡലർ എന്ന് പറയാൻ പറ്റും. ഈ എഫിമിനേറ്റ് എന്ന് വെച്ചാൽ അർത്ഥം എന്തുവാ? സ്ത്രൈണഭാവം ഉള്ള ആണ് എഫിമിനേറ്റ് ഉദ്ദേശിക്കുന്നത്. ഇവിടുത്തെ കറക്റ്റ് ആൻസർ ഓസ്ലറാണ്. ഇനി അടുത്ത വെച്ച് സ്ട്രഗിൾ ഹെൽപ്ലെസ്ലി, അങ്ങേറ്റം പോരാടുക, കഷ്ടപ്പെടുക, അതിനെ നമുക്ക് എന്ത് വിളിക്കാം? ഇതാണ് ഫ്ലോൺ ഫ്ലൗണ്ടർ. ഇതാണ് ഫ്ലൗണ്ടർ. ഇതാണ് കറക്റ്റ് ആൻസർ, ഫ്ലൗണ്ടർ. ഓക്കെ, ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇംപ്ലോറർ നമ്മൾ ഓൾറെഡി പറഞ്ഞു. യോക്കൽ, യോക്കൽ എന്ന് വെച്ചാൽ എന്താണ്? അൺഎഡ്യൂക്കേറ്റഡ് ആൻഡ് അൺസോഫിസ്റ്റിക്കേറ്റഡ് പേഴ്സൺ എന്നാണ്. വിദ്യാഭ്യാസമില്ലാത്ത, ഔചിത്യമില്ലാത്ത, സംസ്കാരമില്ലാത്ത, ആ വെറും ഒരു എന്താണ് കൺട്രി മാൻ എന്ന് നമ്മൾ പറയുമല്ലോ, ആ ഒരു രീതിയിലാണ് നമ്മൾ യോക്കൽ എന്ന അർത്ഥം. ഈ ചം എന്ന് വെച്ചാൽ അർത്ഥം എന്തോ? ബെസ്റ്റ് ഫ്രണ്ട് എന്നർത്ഥമില്ല, അല്ലെങ്കിൽ ഡിയറസ്റ്റ് ഫ്രണ്ടാണ് ചം. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ ഫ്ലൗണ്ടർ ആണ്. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. The original inhabitants of a country, ഒരു രാജ്യത്തെ യഥാർത്ഥമായിട്ടുള്ള ഒറിജിനലായിട്ടുള്ള നിവാസികളെ നമുക്ക് എന്ത് വിളിക്കാം? അവിടുത്തെ ഇൻഹാബിറ്റൻസിനെ നമുക്ക് എന്ത് സ്ലേവ്സ് എന്ന് വിളിക്കാൻ പറ്റുമോ? ഇമിഗ്രൻസ് എന്ന് വിളിക്കാൻ പറ്റുമോ? ഒറിജിൻസ് എന്ന് വിളിക്കാൻ, റെസിഡൻസ് എന്ന് വിളിക്കാൻ പറ്റും? അതേതായിരിക്കും നമുക്ക് വിളിക്കാൻ പറ്റുക? അബോറിജിൻസ് ആണ്. ഇതാണ് കറക്റ്റ് ആൻസർ. സ്ലേവ്സ് നമുക്കറിയാം അടിമകൾ. ഇമിഗ്രൻസ് എന്ന് വെച്ചാൽ എന്തർത്ഥം? വേറൊരു രാജ്യത്ത് പോയി സ്ഥിരം താമസിക്കുന്ന ആളിനെ നമ്മൾ ഇമിഗ്രൻസ് എന്ന് പറയുന്നത്. റെസിഡൻസ് നമുക്കറിയാമല്ലോ. ഇതെന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ ചോദിച്ച പരീക്ഷയാണ് സി എസ് എൽ രണ്ടായിരത്തി പതിനെട്ട്. അടുത്തത് അതേ പരീക്ഷയിൽ തന്നെ ചോദിച്ച വേറൊരു ചോദ്യം എന്താണ്? One who treats skin diseases, ത്വക്ക് രോഗങ്ങളെ ട്രീറ്റ് ചെയ്യുന്ന ആൾ ഡോക്ടറെ നമുക്ക് എന്ത് ഡെർമറ്റോളജിസ്റ്റ് എന്ന് വിളിക്കാൻ പറ്റുമോ? റേഡിയോളജിസ്റ്റ് എന്ന് വിളിക്കാൻ പറ്റുമോ? ജിയോളജിസ്റ്റ് എന്ന് വിളിക്കാൻ പറ്റുമോ? കാർഡിയോളജിസ്റ്റ് എന്ന് വിളിക്കാൻ പറ്റുമോ?
ഏതായിരിക്കും? ആ ഡെർമറ്റോളജിസ്റ്റ് ആണ്. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. റേഡിയോളജിസ്റ്റ് നമുക്കറിയാലോ, അതായത് ഈ സ്കാനൊക്കെ ചെയ്യുന്ന അല്ലേ, അവർ നമ്മൾ റേഡിയോ എക്സ്റേ സ്കാനിങ് നമ്മളെ പരിപാടിയൊക്കെ ചെയ്യുന്ന നമ്മൾ റേഡിയോളജിസ്റ്റ് എന്ന് പറയും. കാർഡിയോളജിസ്റ്റ് നമുക്കറിയാം, ഹാർട്ട് അല്ലെ, ഹാർട്ട് ഡിസീസുമായി ബന്ധപ്പെട്ട് നമ്മൾ കാർഡിയോളജിസ്റ്റ് എന്ന് പറയുന്നത്. ജിയോളജിസ്റ്റ് എന്ന് പറയുമ്പോൾ ഭൂമിയെക്കുറിച്ച് പഠിക്കുന്ന ജിയോളജിസ്റ്റ്, സ്റ്റഡി ഓഫ് എർത്ത് ആണ് ജിയോളജിസ്റ്റ്. അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്ന ആളിനെ നമ്മൾ ജിയോളജിസ്റ്റ് എന്ന് പറയുന്നത്. ഇവിടുത്തെ കറക്റ്റ് ആൻസർ എ എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇനി അടുത്ത ചോദ്യം എന്താണ്? ലേബിൾ ടു ബ്രേക്ക് ഈസിലി. രണ്ടായിരത്തി പതിനെട്ടിൽ ചോദിച്ച ചോദ്യമാണ്. നമുക്ക് വളരെ പെട്ടെന്ന് ബ്രേക്ക് ചെയ്യാൻ പറ്റുന്ന നമുക്ക് എന്ത് വിളിക്കാം? ബ്രിറ്റിൽ എന്ന് വിളിക്കാൻ പറ്റുമോ? സോഫ്റ്റ് എന്ന് വിളിക്കാൻ പറ്റുമോ? ബെൻഡ് എന്ന് വിളിക്കാൻ പറ്റുമോ? തിൻ എന്ന് വിളിക്കാം എന്ത് വിളിക്കാൻ പറ്റും? ആ ബ്രിട്ടിൽ പറയാൻ പറ്റും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ നോക്കിയ എസ് എസ് സി പരീക്ഷയിൽ നിന്ന് ചോദ്യം. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന എസ് സി ആർ ടി സിലബസിലുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ടെൻത്ത് സ്റ്റാൻഡേർഡ്, നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്ന ഈ സീരീസിൽ ആദ്യമേ നമ്മൾ നോക്കുന്നത് ടെൻത്ത് സ്റ്റാൻഡേർഡിലെ കാര്യങ്ങളായിരുന്നു. അല്ല, രണ്ടാമത്തെ യൂണിറ്റിന്റെ രണ്ടാമത്തെ ആക്ടിവിറ്റി കാര്യങ്ങളാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. Renjit's English makes you smart in English.
ഇതെന്ന് പറയുന്നത് റിലേറ്റീവ് പ്രൊനൗണുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നമുക്കറിയാം റിലേറ്റീവ് പ്രൊനൗൺ എന്താണെന്ന്. ഏതൊക്കെയാ? Who, when, which, where, whom, that, ഇതെല്ലാം റിലേറ്റീവ് പ്രൊനൗൺസാണ്. എന്തിനു വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്? രണ്ട് ക്ലോസുകളെ തമ്മിൽ കൂട്ടി യോജിപ്പിക്കുക. രണ്ട് ക്ലോസുകളെ തമ്മിൽ കൂട്ടി യോജിപ്പിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നത് റിലേറ്റീവ് പ്രൊനൗൺസ്. അങ്ങനെ കൂട്ടി യോജിപ്പിക്കപ്പെടുമ്പോൾ ആ റിലേറ്റീവ് പ്രൊനൗണിൽ തുടങ്ങുന്ന ക്ലോസിനെ നമുക്ക് വിളിക്കാം റിലേറ്റീവ് ക്ലോസ് എന്നൊക്കെ വിളിക്കാം. ഓക്കെ, നമുക്ക് അറിയാം ഹൂ നമ്മൾ എപ്പോഴാണ് ഉപയോഗിക്കേണ്ടത്? വ്യക്തികളെ കുറിച്ച് പറയുമ്പോഴാണ് നമ്മൾ who, whose, ഹും ഉപയോഗിക്കുന്നത്. ഹൂ നമ്മൾ ഉപയോഗിക്കുന്നത് ആ വ്യക്തി സബ്ജക്റ്റ് ആയിട്ടാണ് നിൽക്കുന്നതെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ആ വ്യക്തി ഒബ്ജക്റ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. ഇനി ഒരു വ്യക്തിയുടെ ഉടമസ്ഥത അല്ലെ, ഉടമസ്ഥതയെ സൂചിപ്പിക്കാൻ വേണ്ടി ഹൂസ് ഉപയോഗിക്കും. ഇനി വെൻ നമ്മൾ എപ്പോഴാണ് ഉപയോഗിക്കുന്നത്? സമയത്തെക്കുറിച്ച് പറയാൻ വേണ്ടി. സമയം എന്ന് പറയുമ്പോൾ എന്താണ്? ദിവസം വരാം, ആഴ്ച വരാം, മാസം വരാം, അല്ല സമയം തന്നെ വരാം. ഇനി വിച്ചും ദാറ്റും നമ്മൾ വസ്തുക്കളെ കുറിച്ചൊക്കെ പറയുമ്പോഴാണ് വിച്ചും ദാറ്റും ഉപയോഗിക്കുന്നത്. വേർ നമ്മൾ ഉപയോഗിക്കുന്നത് സ്ഥലത്തെക്കുറിച്ച് പറയുമ്പോഴാണ്. അപ്പോൾ ഇത് വെച്ചുകൊണ്ട് നമുക്കിവിടെ നമുക്ക് ആൻസർ ചെയ്ത് നോക്കാം. കാരണം പരീക്ഷയ്ക്ക് തീർച്ചയായിട്ടും ഇതേ വരികൾ ഇതേ ചോദ്യം തന്നെ വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഇപ്പോൾ വരുന്നുണ്ട്. എസ് സി ആർ ടി ബുക്കിലെ അതേ ചോദ്യം തന്നെ പി എസ് സി എടുത്ത് ചോദിക്കാറുണ്ട്.
അപ്പോൾ നോക്കുക, do you know the man dash climb the mountain yesterday. ഇവിടെ നോക്കുക, ക്ലൈംബ് the mountain yesterday എന്ന് പറയുമ്പോൾ ക്ലൈംബ്ഡ് എന്ന് പറഞ്ഞാൽ ഇവിടെ വെർബാ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ വെർബ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് വരണം? സബ്ജക്റ്റ് വരണം. അപ്പോൾ സബ്ജക്റ്റ് രൂപത്തിൽ നിൽക്കുന്ന റിലേറ്റീവ് പ്രൊനൗൺ ആരെക്കുറിച്ച് പറയുമ്പോൾ, ഒരു വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ, the man വ്യക്തിയാണ്. അപ്പോൾ ആ വ്യക്തിയെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പം ആ വ്യക്തി ഇവിടെ എന്തായിട്ടാണ് നിൽക്കേണ്ടത്? സബ്ജക്റ്റ് ആയിട്ടാണ്. കാരണം ഇവിടെ ക്ലൈംബ്ഡ് എന്ന് പറഞ്ഞ വെർബുണ്ട്. അപ്പം അതിന് മുന്നിൽ സബ്ജക്റ്റാണ് വരേണ്ടത്. സോ who ഇവിടെ ഉപയോഗിക്കും അല്ലേ. ഇനി അടുത്ത് can I have the pencil. ഇനി ഇവിടെ വസ്തുവിനെ കുറിച്ചാണ് പറയുന്നത്. വസ്തുവിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് വിച്ചും ദാറ്റും ഉപയോഗിക്കാം. ഇത് രണ്ട് നമുക്ക് ഒരുപോലെ ഉപയോഗിക്കാമെങ്കിലും ചില കണ്ടീഷനുണ്ട്. അതായത് ഈ പറയുന്ന വസ്തു, ആ വസ്തുവിനെ കുറിച്ച് നമുക്ക് വീണ്ടും എടുത്തു പറയേണ്ടതായിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മൾ ദാറ്റ് ഉപയോഗിക്കും. എന്നാൽ ആ വസ്തുവിനെ കുറിച്ച് അഡീഷണൽ ആയിട്ട് നമുക്ക് പറയേണ്ടി വരുവാണെങ്കിൽ, അഡീഷണൽ എന്ന് പറയുമ്പോൾ അത് പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് കിട്ടും, അതിൻ്റെ അർത്ഥം നമുക്ക് കിട്ടും, അല്ലെങ്കിൽ എന്താണ് നമ്മൾ ഉദ്ദേശിച്ചത് നമുക്ക് കിട്ടും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ വിച്ച് ഉപയോഗിക്കും. എന്നാൽ അത്യാവശ്യം നമ്മൾ പറയേണ്ട സാഹചര്യം വരുമ്പോൾ ദാറ്റ് ഉപയോഗിക്കും. ഇവിടെ നോക്കുക, can I have the pencil എന്ന് പറയുമ്പോൾ എന്താ? എനിക്ക് ആ പെൻസിൽ എടുക്കാവോ? ആ പെൻസിൽ എന്ന് പറയുമ്പോൾ ഏത് പെൻസിൽ? ഇവിടെ ഉദാഹരണത്തിന് can I have a pencil, ഒരു പെൻസിൽ എന്ന് പറഞ്ഞാൽ ശരിയാ, നമുക്ക് കുഴപ്പമൊന്നുമില്ല, നമുക്ക് എടുത്തോളാം എന്ന് പറയാം. ഒത്തിരി പെൻസിൽ ഇരിക്കുന്നു, ആ പെൻസിൽ ആ പെൻസിൽ ഞാൻ എടുത്തോട്ടെ എന്ന് ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ചോദിക്കുക ഏത് പെൻസിൽ അല്ലേ? അപ്പം അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ നമ്മളവിടെ എന്ത് ഉപയോഗിക്കാവൂ? ദാറ്റ് ഉപയോഗിക്കും. ഏത് പെൻസിലാ? That I gave you today morning, ഇന്ന് രാവിലെ ഞാൻ തന്ന പെൻസിൽ, ആ പെൻസിലാണ് എനിക്ക് വേണ്ടത്, ഏതെങ്കിലും ഒരു പെൻസിലല്ല, that pencil. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്ക് ദാറ്റ് ഉപയോഗിക്കാം. Okay, a notebook is a computer. ആ ഇവിടെ കുഴപ്പമില്ല, a notebook is a computer ഓക്കെയാണ്. അപ്പോൾ നോട്ട്ബുക്ക് ഒരു കമ്പ്യൂട്ടറാണ്. നമ്മൾ അതിനെ അഡീഷണൽ ആയിട്ട് പറയുക, എന്റെ എന്താ അത്യാവശ്യം പറയേണ്ട ഒരു കാര്യമല്ല നമ്മൾ പറയുന്നത്. ഇവിടെ ഓൾറെഡി നമ്മളത് പറഞ്ഞു കഴിഞ്ഞു. A notebook is a computer, notebook ഒരു കമ്പ്യൂട്ടർ പോലെയാണ്. ഇനി നമ്മൾ പറയുക അഡീഷണൽ ആയിട്ടാണ് പറയുന്നത്, അത് നമുക്ക് എടുത്തുകൊണ്ട് നടക്കാം. അപ്പം അങ്ങനെ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ എന്ത് ഉപയോഗിക്കാവൂ? വിച്ച് ഉപയോഗിക്കാം. Which can be carried around. ഇനി അടുത്തത് I won't eat in a restaurant. ഞാൻ ഒരു റെസ്റ്റോറൻറ്റിലും അല്ലെങ്കിൽ ഒരു റെസ്റ്റോറൻറ്റിൽ ഇരുന്ന് ഞാൻ ഫുഡ് കഴിക്കില്ല. ഇനി എങ്ങനെയുള്ള റെസ്റ്റോറൻറ്റാ? അപ്പോൾ ഇവിടെ എ വന്നെന്ന് പറഞ്ഞിട്ട് നമ്മൾ കണക്കാക്കണ്ട. എ വന്നാലും നമ്മൾ മനസ്സിലാക്കുക അവിടെയും നമുക്ക് അത്യാവശ്യം പറയേണ്ടതായിട്ട് വരും. എന്താ പറഞ്ഞു വരുന്നത്? Dash is not clean.
അതായത് ക്ലീൻ അല്ലാത്ത റെസ്റ്റോറൻറ്റിൽ കഴിക്കില്ലെന്ന് ഉദ്ദേശിച്ചത്. അപ്പോൾ ക്ലീൻ അല്ലാത്ത റെസ്റ്റോറൻറ്റാണ്, അപ്പോൾ അവിടെ അത് സ്പെസിഫൈ ചെയ്യണം നമ്മൾ. അങ്ങനെ സ്പെസിഫൈ ചെയ്യുന്നതുകൊണ്ട് അവിടെ നമ്മൾ എന്ത് ഉപയോഗിച്ചാലേ പറ്റത്തുള്ളൂ? ദാറ്റേ പറ്റത്തുള്ളൂ. അപ്പം ഇങ്ങനെ എ വന്നാലും നമുക്ക് ദാറ്റ് എഴുതേണ്ടി വരുന്ന സാഹചര്യം വരും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞു തരാഞ്ഞത്. എന്ത് ദാ വരുമ്പോൾ ദാറ്റും എ വരുമ്പോൾ വിച്ചും എന്ന് ഞാൻ പറഞ്ഞത്. അത് അങ്ങനെ പലരും പറഞ്ഞു തരാറുണ്ട്. അതാണ് കോമൺ, അത് ഷോർട്ട് ട്രിക്കാണ്. പക്ഷേ ചില സന്ദർഭങ്ങളിൽ നമുക്ക് തെറ്റിപ്പോകും. അങ്ങനെ പറ്റിയൊരു ക്വസ്റ്റ്യനാണിത്, അല്ലേ? ഞാനൊരു റെസ്റ്റോറൻറ്റിലും അല്ലെങ്കിൽ ഒരു കഴിക്കാറില്ല പറയുമ്പോൾ ആ റെസ്റ്റോറൻറ്റ് എന്ന് പറയുമ്പോൾ ഏത് റെസ്റ്റോറൻറ്റാണ്? ക്ലീൻ അല്ലാത്ത റെസ്റ്റോറൻറ്റാണ് ഉദ്ദേശിക്കുന്നത്. I won't eat in a restaurant that is not clean. Clean അല്ലാത്ത ഒരു റെസ്റ്റോറൻറ്റിൽ ഇരുന്ന് കഴിക്കില്ലെന്നാണ്. ഇനി അടുത്തത് I want to live in a place. നമ്മൾ പ്ലേസിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ വിച്ചും ദാറ്റും ചിന്തിക്കേണ്ട. വസ്തുക്കളെ കുറിച്ചാണ് പറയുന്നതെങ്കിൽ എന്താണ് വിച്ചും ദാറ്റും പറയണം. റെസ്റ്റോറൻറ്റ് വസ്തു അല്ലൊരു പ്ലേസ് ആണ്. പക്ഷേ ഇവിടെ നമ്മൾ എന്താ അതിൻ്റെ സ്വഭാവത്തെക്കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ദാറ്റ് ഉപയോഗിക്കണം. ഇതിനെ നമ്മൾ വസ്തുവായിട്ട് കാണണം. ദാറ്റോ വിച്ചോ ഉപയോഗിക്കണം. എന്നാൽ ഇവിടെ നമ്മൾ ഈ വസ്തുവിനെ കുറിച്ച് പറയുമല്ല, എന്താണ് സോറി ഈ ഇതിനെ പ്രത്യേകിച്ചെടുത്ത് അല്ലെങ്കിൽ സോറി ഈ പ്ലേസിനെ കുറിച്ച് നമ്മൾ പ്രത്യേകം എടുത്ത് പറയുകയല്ല, സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. അവിടെ സംഭവിക്കുന്ന കാര്യമാണ് പറയുന്നത്. അപ്പം അവിടെ ഉണ്ടെന്നാണ്. അപ്പം അങ്ങനെ ആകുമ്പോൾ വേറാണ് ഇവിടെ വരേണ്ടത്. വേർ അല്ലേ? ഇപ്പം ഉദാഹരണത്തിന് ഇവിടെ റെസ്റ്റോറൻറ്റിൽ ഞാൻ പോവില്ല, അവിടെ എന്താ ഫ്രഷ് അല്ല അവിടെ അവിടെ എന്താ ഫ്രഷ് അല്ലാത്ത ഫുഡാണ് സെർവ് ചെയ്യുന്നത് എന്ന് വന്നായിരുന്നെങ്കിൽ നമുക്കവിടെ വേർ ഉപയോഗിക്കാൻ പറ്റും. ഇവിടെ വേർ ഉപയോഗിക്കാം. അല്ലേ? Where the fresh food where fresh food is not എന്താണ് സപ്ലൈഡ് എന്നായിരുന്നെങ്കിൽ ഇവിടെ ഇങ്ങനെ വരികയാണ്, dash fresh food is not supplied എന്നായിരുന്നെങ്കിൽ നമുക്കവിടെ വേർ ഉപയോഗിക്കാം. അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്, ആ സ്ഥലത്തെക്കുറിച്ച് പറയാം. ഓക്കെ, എന്നാൽ ഇവിടെ റെസ്റ്റോറൻറ്റിനെ മോഡിഫൈ ചെയ്യുന്നതുകൊണ്ടാണ് ഇവിടെ ദാറ്റ് ഉപയോഗിച്ചത്. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ എന്താണ് ആ സ്ഥലത്തെക്കുറിച്ച് പറയുക, പ്രത്യേകിച്ച് മോഡിഫൈ ഒന്നും ചെയ്യുന്നില്ല, സ്വാഭാവികമായിട്ട് നടക്കുന്നൊരു കാര്യമാണ്. I want to live in a place where there are lots of shops. ഇവിടെ വേറെ വരണ്ട. ഇനി യെസ്റ്റർഡേ വാസ് എ ഡേ. ദിവസത്തെ കുറിച്ചാണ് ഇനി പറയുന്നത്. ദിവസത്തെക്കുറിച്ച് പറഞ്ഞാലും ആ സമയത്തെക്കുറിച്ച് പറഞ്ഞാലും എന്തിനെക്കുറിച്ച് പറഞ്ഞാലും നമ്മളവിടെ എന്ത് ഉപയോഗിക്കാവൂ? വെന്നെ ഉപയോഗിക്കും. വെന്നാണ് ഉപയോഗിക്കുന്നത്. Yesterday was a day when everything went wrong. അടുത്ത ഹീസ് എ ടീച്ചർ.
അദ്ദേഹം ഒരു ടീച്ചറാണ്. ഡാഷ് we all respect. നമ്മളെല്ലാവരും റെസ്പെക്ട് ചെയ്യുന്ന പറയുമ്പോൾ ഇവിടെ ഒരു ആൾറെഡി ഒരു സബ്ജക്റ്റ് വന്നു, നമ്മൾ പിന്നെ റെസ്പെക്ട് വെർബും വന്നു. അപ്പോൾ അങ്ങനെ സ്ഥിതിക്ക് ഇനി ഇവിടെ ഒരു സബ്ജക്റ്റ് അല്ല വരേണ്ടത്. നമ്മൾ ആരെയാണ് റെസ്പെക്ട് ചെയ്യുന്നത്? ഇദ്ദേഹത്തെ റെസ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇദ്ദേഹത്തെ റെസ്പെക്ട് ചെയ്യുമ്പോൾ ഇവിടെ സബ്ജക്റ്റും വെർബും ഉണ്ട്. ഇനി വരേണ്ടത് ഒബ്ജക്റ്റാണ്. ആ ഒബ്ജക്റ്റാണ് ഇവിടെ ആദ്യം വരേണ്ടത്. വ്യക്തികളെക്കുറിച്ച് പറയുന്നത് നമ്മൾ ഹും ആണ് ഉപയോഗിക്കേണ്ടത്. ഹും ഹും ആണ് വരേണ്ടത് അല്ലേ? He's a teacher whom we all respect. ഇനി അടുത്തത് he dash never climb climbs never falls എന്ന് പറയുമ്പോൾ he never falls, അദ്ദേഹം എന്തും കൂടെ ചെയ്യുന്നുണ്ട്? Never climbs. അപ്പോൾ അങ്ങനെ ഇവിടെ ഹൂ ആണ് വരുന്നത്. ഹൂ അവിടെ വെർബ് വന്നു, അപ്പോൾ സബ്ജക്റ്റ് വരണം. സബ്ജക്റ്റ് ആകുമ്പോൾ വ്യക്തികളെ കുറിച്ച് പറയുമ്പോൾ ഹൂ ആണ് വരേണ്ടത്. അപ്പോൾ he who never climbs never falls. അപ്പോൾ നമ്മൾ എസ് സി ആർ ടി പുസ്തകത്തിൽ നിന്നും നമ്മൾ ഇതാണ് പഠിച്ചത്. റിലേറ്റീവ് പ്രൊണൗണുമായി ബന്ധപ്പെട്ടാണ് പഠിച്ചത്. പ്രത്യേകിച്ച് അവിടെ നമ്മൾ എടുത്തു പറയുന്നത് വിച്ചും ദാറ്റുമാണ്. ഓക്കെ, വിച്ചും ദാറ്റും നമുക്ക് വസ്തുക്കളെ കുറിച്ചാണ് പറയുന്നതെങ്കിലും അവിടെ നമ്മൾ നോക്കണം. ആ വസ്തുവിനെ കുറിച്ച് പറയുമ്പോൾ അത്യാവശ്യം നമ്മൾ പറയേണ്ട ഒരു സാഹചര്യമാണെങ്കിൽ അവിടെ ദാറ്റും, ഇനി പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, അഡീഷണൽ ആയിട്ട് നമുക്കൊന്ന് കൂട്ടിച്ചേർത്താൽ മതി എന്നുള്ളതാണെങ്കിൽ അവിടെ വിച്ചുമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ക്ലാസ് നമ്മൾ എസ് സി ആർ ടിയിലെ ഇത്രയും കാര്യങ്ങളാണ് നോക്കുന്നത്. ഇനി നമ്മൾ പോകാൻ പോകുന്നത് നമ്മുടെ പി എസ് സിയുടെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറാണ്. എക്സൈസ് ഇൻസ്പെക്ടർ എന്ന് പറഞ്ഞ പരീക്ഷയിൽ ചോദിച്ച ആ ഒരു ചോദ്യമാണ് നമ്മൾ ഇവിടെ നോക്കാൻ പോകുന്നത്. ഓക്കെ, നോക്കുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇത് ക്വസ്റ്റ്യൻ ടാഗുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്കുക, Sheeja and Ravi are very good friends. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന പരീക്ഷയാണ്. ഓക്കെ, നൂറ്റി ഇരുപത്തിരണ്ട് ബാർ ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ട് എന്ന് ഉദ്ദേശിക്കുന്ന വർഷമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന പരീക്ഷയാണ്. ഇതിന്റെ ക്വസ്റ്റ്യൻ ടാഗ് എങ്ങനെ വരും? ഇപ്പൊ Sheeja and Ravi are very good friends എന്ന് പറയുമ്പോൾ എന്താണ്? പോസിറ്റീവ് ആയിട്ടുള്ള സെന്റൻസ് ആണ്. സോ നമ്മുടെ ടാഗ് നെഗറ്റീവ് ആകണം. നമ്മൾ നോക്കുന്ന നമ്മൾ നോക്കുമ്പോൾ ഈ are they ഒഴിച്ച് ബാക്കിയെല്ലാം നെഗറ്റീവാണ്. ഇതിനകത്ത് ഏതാണ് വരേണ്ടത് നോക്കാം. ഇനി നമ്മൾ എന്ത് ചെയ്യണം? സഹായക്രിയ എടുത്തത് ആർ. നമ്മൾ ഇത് പോസിറ്റീവ് ആയതുകൊണ്ട് ഇൻറ്റ് എന്ന് കൊടുക്കണം, ആർ ഇഞ്ച്. ഇനി ഇവിടുത്തെ സബ്ജക്റ്റ് എന്താണ്? ഷീജ ആൻഡ് രവിയ. അപ്പോൾ ഒന്നിൽ കൂടുതൽ പേര് വരുവാണെങ്കിൽ ദേ, ആറിൻ ദേ എന്ന് വരണം. അങ്ങനെ വന്നിരിക്കുന്ന ഏതാണ്? ആണ് ബി എന്ന് പറയുന്ന ഓപ്ഷൻ. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യം, my friend is fortunate dash winning a lottery worth one crore rupees. ഇത് പ്രിപ്പസിഷനുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇവിടെ ഏതായിരിക്കും വരേണ്ടത്? ഇന്നാണ് വരേണ്ടത്. അല്ലേ? ആ ഒരു കോടി വില വരുന്ന ലോട്ടറി വിജയിക്കുന്നതിൽ എൻ്റെ വിജയിച്ചതിൽ എൻ്റെ ഫ്രണ്ട് ഫോർച്ചുനേറ്റ് ആണെന്ന് ഉദ്ദേശിക്കുന്നു. അപ്പോൾ ഇവിടെ ഇന്നാണ് വരേണ്ടത്. അടുത്ത ചോദ്യം നോക്കുക, ഇഫ് ക്ലോസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്.
If we had followed the instructions of health department, നമ്മൾ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് ഇൻസ്ട്രക്ഷൻ നമ്മൾ ഫോളോ ചെയ്തിരുന്നെങ്കിൽ ഇൻക്രീസിങ് കോവിഡ് കേസസ് അതിനെ നമുക്ക് എന്ത് ചെയ്യാമായിരുന്നു? നമുക്ക് കുറയ്ക്കാമായിരുന്നു എന്നർത്ഥം. അപ്പോൾ കുറയ്ക്കാമായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മളാ കുറയ്ക്കണം. എന്നാൽ ഇവിടുത്തെ ക്ലോസ് തുടങ്ങിയിരിക്കുന്നത് ഇൻക്രീസിങ് കോവിഡ് കേസ് എന്ന് പറയുന്ന ഒബ്ജക്റ്റിലാണ് തുടങ്ങിയിരിക്കുന്നത്. ഒബ്ജക്റ്റിൽ തുടങ്ങുന്നത് എന്തായിരിക്കും? പാസീവ് ഫോം ആയിരിക്കും. അപ്പോൾ പാസീവ് ഫോം വരുമ്പം പാസീവ് ഫോമിലുള്ള വെർബ് ആയിരിക്കണം ഇവിടെ വരേണ്ടത്. നമ്മൾ നമുക്കറിയാം ഹാഡ് പ്ലസ് ഫോളോ എന്ന് പറയുന്നത് പാസ്റ്റ് പെർഫെക്റ്റ് ആണ്. പാസ്റ്റ് പെർഫെക്റ്റ് വരുമ്പോൾ നമുക്ക് would have, should have, might have plus V three എഴുതണം. അത് ആക്റ്റീവ് വോയിസ് ആണ് ആ പറഞ്ഞത്. എന്നാൽ പാസീവ് വോയിസ്, അതിൻ്റെ പാസീവ് ഫോം എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? Would have, should have, might have plus been, ഇടയ്ക്ക് ബീൻ വരണം, ബീൻ പ്ലസ് വി ത്രീ. ഇവിടെ അതാണ് വരേണ്ടത്, കാരണം ഇത് ഒബ്ജക്റ്റിലാണ് തുടങ്ങിയിരിക്കുന്നത്. So would have been decreased എന്നുള്ളത് ഏതാണ്? ഓക്കെ, ഇവിടെ വുഡ് have ഡിക്രീസ്ഡും ഉണ്ട്, വുഡ് have been ഡിക്രീസ്ഡും ഉണ്ട്. ഇതെന്ന് പറയുന്നത് ആക്റ്റീവ് ഫോമാണ്. ഇവിടെ സബ്ജക്റ്റ് നമ്മൾ തന്നെയായിരുന്നു. ഇപ്പൊ ഈ വി തന്നെയാണ് ഇവിടുത്തെ സബ്ജക്റ്റ് എങ്കിൽ നമുക്ക് വുഡ് have decreased എന്ന് എഴുതാമായിരുന്നു. എന്നാൽ ഒബ്ജക്റ്റിനാണ് ഈ ക്ലോസിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അത് പാസീവ് ആണ്. So would have been decreased എന്നുള്ള പാസീവ് ഫോമുള്ളതാണ് നമ്മൾ എഴുതേണ്ടത്. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, Rahuf Rahuf had worked for one year in Bangalore before he dash here. അപ്പോൾ ഇതെന്താണ് ആക്ച്വലി? ഇത് പാസ്റ്റ് ടെൻസിലെ രണ്ട് കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്, രണ്ട് പ്രവൃത്തികളെ കുറിച്ചാണ് പറയുന്നത്. പാസ്റ്റ് ടെൻസിൽ രണ്ട് പ്രവൃത്തികൾക്കിടയിൽ കാലതാമസമുണ്ടെങ്കിൽ, ഇവിടെ കാലതാമസമുണ്ട് എന്ന് മനസ്സിലാക്കാനാണ് ബിഫോർ ഉപയോഗിച്ചിരിക്കുന്നത്. ആ കാലതാമസമുണ്ടെങ്കിൽ ആദ്യം നടന്ന് നമ്മൾ എന്ത് ചെയ്യണം? പാസ്റ്റ് പെർഫെക്റ്റ് എഴുതണം. രണ്ടാമത് നടന്നത് സിമ്പിൾ പാസ്റ്റ് എഴുതണം. ഇവിടെ ഒക്കെ പാ ഇവിടെ ഇവിടെ തന്നിരിക്കുന്ന ഒരു വെർബുണ്ട് ഹാഡ് വർക്ക്ഡ്. ഹാഡ് വർക്ക്ഡ് എന്ന് പറഞ്ഞാൽ പാസ്റ്റ് പെർഫെക്റ്റ്. ഇതാണ് ആദ്യം നടന്ന സംഭവം. അങ്ങനെ ആയ സ്ഥിതിക്ക് ഇവിടെ വേണ്ടതായിരിക്കണം സിമ്പിൾ പാസ്റ്റ് ആയിരിക്കണം. അപ്പൊ കമ്മിന്റെ സിമ്പിൾ പാസ്റ്റ് ഏതാ? കെയിം. ഇതാണ് correct. Rahuf had worked for one year in Bangalore before he came here. അടുത്ത ചോദ്യം, in which part of the sentence is the mistake? Mistake ഏത് പാർട്ടിലാണ് ഈ സെന്റൻസിൽ? നോക്കുക, would have look like me, where we have applying, I was mistaken, I will let you see a proof. നമ്മൾ നോക്കുമ്പോൾ ഇവിടെയാണ് പ്രശ്നം. കാരണം we have, ഹാവിന് ശേഷം നമ്മൾ I N G form എടുത്തില്ല, പകരം നമ്മൾ എന്ത് എഴുതത്തുള്ളൂ? വി ത്രീ ഫോമാണ് എഴുതേണ്ടത്. We have applied എന്നായിരുന്നെങ്കിൽ കറക്റ്റ് ആയ. ഇവിടാണ് തെറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് നോക്കുക, which of the following words is wrongly spelled. ഇതിനകത്ത് ഏത് വാക്കാണ് തെറ്റായിട്ട് കൊടുത്തിരിക്കുന്നത്, തെറ്റായ സ്പെല്ലിങ്ങിൽ കൊടുത്തിരിക്കുന്നത് ഏതാണ്? ഈ ഇന്ററപ്റ്റഡ് എന്നുള്ളതാണ് തെറ്റായി കൊടുത്തിരിക്കുന്നത്. കാരണം ഈ യു ഇക്ക് പകരം യു ആയിരുന്നു വരേണ്ടത്, ഇന്ററപ്റ്റഡ്. ഓക്കെ, തടസ്സപ്പെടുത്തി എന്നർത്ഥത്തിൽ ഉള്ള ഇന്ററപ്റ്റഡ് എന്ന് പറയുന്ന വാക്കിന്റെ spelling I N T E R R U P T E D ആണ്. ഇനി അടുത്തത് select the correctly spelled word. ഇനി ശരിയായ സ്പെല്ലിങ്ങിൽ കൊടുത്തിരിക്കുന്നത് നെവർത്തിലെസ് എന്ന് പറയുന്ന വാക്കിന്റെ സ്പെല്ലിംഗ് ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം നെവർത്തിലെസ് എന്ന് പറയുന്ന വാക്കിന്റെ സ്പെല്ലിംഗ് പഠിക്കാൻ എളുപ്പമാർഗം കാരണം ആദ്യം നെവറിന്റെ സ്പെല്ലിംഗ് ഓർക്കുക, എന്നിട്ട് ദ നെവർ the less. ലെസ്സിന്റെ നമുക്കറിയാമല്ലോ, എൽ ഇ എസ് എസ്. അങ്ങനെ വന്നിരിക്കുന്ന ഏതാ നോക്കുമ്പോൾ ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ്, നെവർ the less. ഇനി അടുത്തത് choose choose the word which best expresses the meaning of the word terrible. Terrible എന്ന് പറയുന്ന വാക്കിന്റെ അതേ അർത്ഥം നൽകുന്ന വാക്ക് ഏത്? ഏതായിരിക്കും? ഡ്രെഡ്ഫുൾ ആണ്, ഭയാനകം. റേജിംഗ് എന്ന് വെച്ചാൽ എന്താ? ദേഷ്യമുള്ളത്. ഓക്കെ, അതാണ് റേജിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഇൻകേഴ്സ് ഇൻകേഴ്സീവ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? അഗ്രസീവ് എന്നാണ്, അല്ലെങ്കിൽ അഗ്രസീവ് എന്നൊക്കെയാണ് ഇൻകേഴ്സീവ്, ആക്രമണോത്സുകമുള്ള, ആക്രമണ മനോഭാവമുള്ള, അതിനാണ് ഇൻകേഴ്സീവ് ഉള്ളത്. ഡാംഗ്ലിംഗ് എന്ന് വെച്ചാൽ അർത്ഥം തൂങ്ങിക്കിടക്കുന്നത്, ഡാംഗ്ലിംഗ് കൊണ്ട്. ഇവിടുത്തെ കറക്റ്റ് ആൻസർ ഡ്രെഡ്ഫുൾ ആണ്. എടുത്ത് നോക്കുക, one who deals in clothes and cloth goods. വസ്ത്ര വ്യാപാരങ്ങളിൽ ഇടപെ ഇടപെടുന്ന ആളിനെ നമുക്ക് എന്ത് വിളിക്കും? ഇതാണ് ആ ഡ്രേപ്പർ എന്ന് പറയും. ഇതാണ് ഡ്രേപ്പർ. ഫ്ലോറിസ്റ്റ് നമുക്കറിയാം, one who deals in flowers, അല്ലെ? ഫ്ലവേഴ്സ്, പുഷ്പം, പൂക്കൾ വിൽക്കുന്ന ആളെ നമ്മൾ ഫ്ലോറിസ്റ്റ് എന്ന് പറയും. ഓക്കെ, സാച്ച് എന്ന് വെച്ചാൽ ബാഗ്, ചെറിയ ബാഗിനെയാണ് നമ്മൾ സാച്ച് എന്ന് പറയുന്നത്. വാർഡ്രോബ് നമുക്കറിയാമല്ലോ, എന്താണ്? അലമാര, ഷെൽഫ്. ഇവിടെ കറക്റ്റ് ആൻസർ ഡ്രേപ്പറാണ്. ഇനി അടുത്ത ചോദ്യം, the idiom pull yourself together means. Pull yourself together means കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ആ ഇഡിയം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇതാണ് ടു കാം ഡൗൺ. ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഈ ക്ലാസ്സിൽ നമ്മൾ ആദ്യം നോക്കിയത് എന്താണ്? എസ് എസ് സി പരീക്ഷയിൽ ചോദിച്ച ചോദ്യങ്ങൾ, then S C R T നമ്മൾ റിലേറ്റീവ് പ്രൊനൗൺസുമായി ബന്ധപ്പെട്ട ചോദ്യം. പിന്നെ നമ്മളിപ്പോൾ നോക്കിയത് പി എസ് സിയിലെ പ്രീവിയസ് ക്വസ്റ്റ്യൻ, അതായത് എക്സസ് എക്സൈസ് ഇൻസ്പെക്ടർ എന്ന് പറയുന്ന പരീക്ഷയിൽ നടത്തിയ ചോദ്യപേപ്പർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മളിവിടെ നോക്കിയത്. ഈ ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. നമ്മുടെ യൂട്യൂബ് ക്ലാസ്സിനോടൊപ്പം തന്നെ നമ്മൾ ലേണിംഗ് ആപ്പിലൂടെ നടക്കാൻ പോകുന്ന പരീക്ഷകൾക്ക് ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ആ കോഴ്സിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മുടെ ലേണിംഗ് ആപ്പിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ട് നന്ദി. നമസ്കാരം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. Renjit's English makes you smart in English.